എൻ്റെ പേര് ഷാജി മാത്യു. ഞാൻ കണ്ണൂർ ജില്ലയിൽ കോട്ടക്കുന്ന് കോട്ടക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തിയേഴിനാണ് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം, എൻ്റെ പേരിൽ അപ്രതീക്ഷിതമായിട്ടൊരു കേസ് അകപ്പെട്ടു വന്നു. ആ കേസിന് മൂന്ന് ലക്ഷം രൂപയുടെ സാമ്പത്തിക ബാധ്യത വന്നു. ആ സാമ്പത്തിക ബാധ്യത തീർക്കാനാവില്ലാതെ വളരെ ദാരിദ്ര്യത്തിൽ കഴിഞ്ഞ ഒരു കുടുംബമായിരുന്നു. ആ സാമ്പത്തികത്തിന് വേണ്ടി വീടായി വീടുകൾ കയറി ഇറങ്ങിയിട്ടും എനിക്ക് നികത്താൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ ആത്മഹത്യാപരമായിട്ടുള്ള ചിന്തയിലേക്ക് മടങ്ങി ദൈവം വിശ്വാസവും നഷ്ടപ്പെട്ട് ഇരിക്കുമ്പോൾ എൻ്റെ അയൽവാസിയായി ഒരാൾ വന്ന് എൻ്റെ വൈഫിനോടും എന്നോടും പറയുന്നു, കൃപാസനത്തിൽ വന്ന് പോയിട്ട് നിങ്ങളൊന്ന് ഉടമ്പടി എടുക്കാൻ എടുക്കുവാണെങ്കിൽ അമ്മ മാതാവ് നിങ്ങളെ അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ വിശ്വസിച്ചില്ല. എങ്കിലും ഒരു ശക്തി എന്നിലേക്ക് വന്ന പോലെ ഞാൻ പറഞ്ഞു, ഞാൻ പോയി ഉടമ്പടി എടുക്കാം. ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞ് ടിക്കറ്റ് ബുക്ക് ചെയ്തു. ടിക്കറ്റ് ബുക്ക് ചെയ്ത പാടെ നാല് ദിവസത്തിന് ശേഷം ഞങ്ങൾക്ക് ഈ മൂന്ന് ലക്ഷം രൂപ എമൗണ്ട് ആ ആദ്യമേ കിട്ടുകയില്ല എന്ന് പറഞ്ഞ് തരികയില്ല എന്ന് പറഞ്ഞ ആൾക്കാരുടെ ഇടയിൽ നിന്നും കടമായിട്ട് ലഭിക്കുകയും ആ സാമ്പത്തിക ബാധ്യത മാറുകയും ചെയ്തു. അതിനുശേഷമാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്തപ്പോൾ എനിക്ക് കിട്ടുന്ന കിട്ടിയത് എൻ്റെ കുടുംബത്തിലെ ഏറ്റവും വലിയൊരു ചൈതന്യം നിറ നിറഞ്ഞു വരുമായിരുന്നു. മാതാവ് എൻ്റെ കുടുംബത്തിലേക്ക് കടന്നു വന്നു. ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾക്ക് മുല്ലപ്പൂവിൻ്റെ വാസന കൊണ്ട് നിറയുമായിരുന്നു. അമ്മ ഇത്ര ശക്തിയോടുകൂടി ദൈവസന്നിധിയിൽ നിന്ന് എൻ്റെ ഭവനത്തിലേക്ക് വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. തുടർന്ന് ഞങ്ങൾ ഉടമ്പടിയിൽ തന്നെ പോവുകയായിരുന്നു. അതിൽ നിയോഗങ്ങൾ രണ്ട് മൂന്ന് നിയോഗങ്ങൾ വെച്ചു. ആ നിയോഗങ്ങൾ വെച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദിവസം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലാൻ തുടങ്ങുന്ന സമയത്ത് എൻ്റെ തൊഴുത്തിൽ പതിനാല് ലിറ്റർ പാലുള്ള ഒരു പശു എങ്ങനെയോ വീണ് തുടയെല്ല് തിരിഞ്ഞുപോയി. ആ പശു എനിക്ക് നഷ്ടപ്പെട്ടു. ആ നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഉണ്ടായ വേദന എൻ്റെ മക്കളും എൻ്റെ ഭാര്യയും ഞാനും കൂടെ അമ്മയുടെ മുമ്പിൽ അർപ്പിച്ചു. അമ്മയുടെ നിയോഗത്തിൽ ഞാൻ വന്ന് ഉടമ്പടി പുതുക്കി പ്രാർത്ഥിച്ചു. അമ്മ എനിക്ക് ഇരുപത്തിരണ്ട് ലിറ്റർ കിട്ടുന്ന ഒരു പശുവിനെ, കന്നി പശുവിനെ നൽകി അനുഗ്രഹിച്ചു ചെറിയ വിലയ്ക്ക്. ആ അനുഗ്രഹത്തോടു കൂടി പിന്നീട് അനുഗ്രഹങ്ങളുടെ ഒരു പേട്ടയായിരുന്നു. അമ്മ ഒത്തിരി അനുഗ്രഹങ്ങൾ നൽകി. എല്ലാമൊന്നും ഇവിടെ പറഞ്ഞു തീർക്കാൻ സാധിക്കില്ല.
എങ്കിലും ഒരു നിയോഗം ഞാൻ എൻ്റെ വീട്ടിലേക്ക് അമ്പത് വർഷമായിട്ട് അമ്പത്താറ് വർഷമായിട്ട് ലഭിക്കാത്തൊരു വഴിയായിരുന്നു. ചുമടുകൾ താണ്ടി വേദനയോടെ കരഞ്ഞുകൊണ്ട് പുല്ലും കെട്ടുകൾ ചുമന്നുകൊണ്ട് ഞാൻ ദൈവത്തോട് അപേക്ഷിക്കുമായിരുന്നു, എനിക്ക് മാത്രം എന്തുകൊണ്ട് ഒരു വഴി തന്നില്ല. അങ്ങനെ ചോദിച്ചിരുന്ന ഞാൻ ഉടമ്പടി നിയോഗത്തിൽ ഞാൻ എനിക്ക് വഴിക്ക് വേണ്ടി വെച്ചപ്പോൾ അമ്മ മാതാവ് എനിക്ക് എൻ്റെ വീട്ടിലേക്ക് ഈ തരാതിരുന്ന ആൾക്കാരിൽ നിന്ന് തന്നെ എനിക്ക് നാലടി നാല് മീറ്റർ വീതിയിൽ എനിക്കൊരു വഴി നൽകുകയുണ്ടായി. ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലായിടത്തും ഓരോ സമയത്ത് ഉടമ്പടി എട്ട് എട്ട് തവണ ഞാൻ ഉടമ്പടി പുതുക്കി. ഒരു തവണ ഉടമ്പടി പുതുക്കുമ്പോഴും മൂന്ന് കെട്ട് പത്രം എൻ്റെ കയ്യിൽ തരും. ആ മൂന്ന് കെട്ട് പത്രം ഞാൻ എല്ലാ നാടുകളിലും ചുറ്റി സഞ്ചരിച്ച് വിതരണം ചെയ്യുമായിരുന്നു. ഞാൻ ഓരോ സ്ഥലത്തും ചെല്ലുമ്പോൾ ചിലർ പുച്ഛിക്കും, ചിലർ ആട്ടി ഓടിക്കും. എഴുപത് കിലോമീറ്റർ താണ്ടി ഞാൻ കൃപാസന പത്രം വിതരണം ചെയ്യുമായിരുന്നു. അതോടൊപ്പം വൃദ്ധമന്ദിരങ്ങളിൽ വൃദ്ധമന്ദിരത്തിൽ പോയി പാവപ്പെട്ട രോഗികളെയും പാ അനാഥരായ അമ്മമാരെയും ചാച്ചന്മാരെയും കണ്ട് പ്രാർത്ഥിച്ച് ആശ്വസിപ്പിച്ച് എന്നിൽ കഴിയുന്ന ചെറിയ എളിയ സഹായങ്ങൾ ഞാൻ അവർക്ക് നൽകുമായിരുന്നു. അതോടൊപ്പം എൻ്റെ കുടുംബത്തിൽ അമ്മ മാതാവിൻ്റെ അടുത്ത് വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്നായിരുന്നു ഉടമ്പടി പ്രാർത്ഥന ചൊല്ലിയിരുന്നത്. ബൈബിൾ വായന വായനയും അതോടൊപ്പം തന്നെ ദേവാലയ ദേവാലയത്തിൽ പോയി വിശുദ്ധ കുർബാന ആവുന്നത്രയും ദിവസങ്ങളിൽ, തീരെ വയ്യാത്ത ദിവസങ്ങൾ ഒഴികെ ബാക്കി എല്ലാ ദിവസങ്ങളിലും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമായിരുന്നു. ഞാൻ എൻ്റെ മക്കളെ ദേവാലയത്തിൽ പറഞ്ഞു വിട്ട് വിശുദ്ധ കുർബാനയിൽ പങ്കെടുപ്പിക്കുമായിരുന്നു. അങ്ങനെയുള്ള എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും അമ്മ മാതാവിൽ നിന്നും ഈശോയിൽ നിന്നും എനിക്ക് ലഭിച്ചു. എൻ്റെ കുടുംബത്തിൽ നിന്നും ലഭിച്ചു. ഇനി തുടർന്നുള്ള ജീവിതം ഉടമ്പടിയിൽ തന്നെ പോകുവാനാണ് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ആഗ്രഹം. അതിനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇത്രയും സ്നേഹവും അനുഗ്രഹവും കാരുണ്യവും നൽകിയ ഈശോയ്ക്കും അമ്മ മാതാവിനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
അപ്പച്ചൻ ഉടമ്പടി എടുത്തപ്പം ആദ്യത്തെ ഉടമ്പടി തന്നെ ആ, വെച്ച ആ ഒരു നിയോഗമായിരുന്നു എൻ്റെ പഠനകാര്യം. ഞാൻ പത്താം ക്ലാസ് വരെ ഒരു ആവറേജ് വിദ്യാർത്ഥിയായിരുന്നു. പക്ഷേ അന്ന് കൊറോണ കാലം വന്ന് പത്തിൽ എനിക്ക് ഫുൾ എ പ്ലസ് കിട്ടുകയുണ്ടായി. പിന്നെ പ്ലസ് വണ്ണിലൊക്കെ കയറിയപ്പോൾ സിലബസ് കുറച്ച് കൂടുതലുണ്ടായിരുന്നു പഠിക്കാൻ വേണ്ടിയിട്ട്. പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. പക്ഷേ എന്നാലും മാതാവിനോട് പ്രാർത്ഥിച്ച് ആ, എനിക്ക് അതുവരെയും ഒരു ആവറേജായിട്ട് തന്നെ കണ്ടിന്യൂ ചെയ്തു. പക്ഷേ ലാസ്റ്റ് ഫൈനൽ എക്സാമിന് ഞാൻ ഉടമ്പടി തൈലമൊക്കെ തേച്ച് പരീക്ഷയ്ക്ക് പോയി. എനിക്ക് ഫുൾ മാർക്ക് ലഭിക്കുകയും ചെയ്തു. പിന്നെ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് തൊണ്ണൂറ്റൊൻപത് പോയിൻറ്റ് മൂന്ന് ശതമാനത്തോടെ സ്കൂളിൽ ഒന്നാം സ്ഥാനം ഉണ്ടായിരുന്നു.
മാതാവിന് ഒത്തിരി നന്ദി. അതുപോലെ എൻ്റെ ചെറുപ്പത്തിൽ മുതലുള്ള ആഗ്രഹമായിരുന്നു ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിങ് പഠിക്കണമെന്ന്, അതും ഒരു നല്ല കോളേജിൽ പഠിക്കണമെന്ന്. വീട്ടിൽ നിന്ന് പ്രൈവറ്റിലൊന്നും വിടാനുള്ള പൈസയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിനുവേണ്ടി ഞാൻ എൻട്രൻസ് എഴുതണം. അത് എൻട്രൻസിനെ കുറിച്ച് അറിഞ്ഞപ്പോൾ തന്നെ പറ്റൂല അങ്ങനെയുള്ള ഒരു വിശ്വാസമായിരുന്നു. പക്ഷേ എന്തോ എൻ്റെ അയൽവക്കത്തുള്ള ഒരു ചേട്ടൻ എന്നെ സഹായിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പാലായിൽ പോയിട്ട് ഒരു കൊല്ലം എൻട്രൻസ് പഠിക്കാൻ വേണ്ടി സാധിച്ചു. അതും മാതാവിൻ്റെ ഒരു വലിയ അനുഗ്രഹമാണ്. എൻ്റെ പ്ലസ് ടുവിൽ മാർക്കുണ്ടായിരുന്നതിന് തന്നെ കുറേ ഫീസ് ഇളവ് ലഭിച്ചു. പിന്നെ ഹോസ്റ്റൽ ഫീസും മറ്റു കാര്യങ്ങളൊക്കെ അയൽവക്കത്തുള്ള ചേട്ടനെ സഹായിച്ചാണ് എൻട്രൻസ് പഠിച്ചത്. പക്ഷേ എൻട്രൻസിന് അങ്ങനെ വലിയൊരു ഒരു നല്ല കോഴ്സിൽ ചേരാനോ നല്ല കോളേജിൽ കിട്ടാനോ ഉള്ള ഒരു റാങ്ക് കിട്ടിയില്ല. ജെഇക്ക് വേണ്ടിയായിരുന്നു. പക്ഷേ അന്നേരമാണ് ഞങ്ങൾ എൻട്രൻസ് കഴിയുമ്പോൾ വീട്ടിലിങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇ ഡബ്ല്യു എസിനെ കുറിച്ച് അറിയുന്നത്. അപ്പോൾ ആ സർട്ടിഫിക്കറ്റ് എന്താണെന്നറിഞ്ഞു, അതിന് വേണ്ടിയുള്ള അപേക്ഷകളൊക്കെ കൊടുത്തു. പക്ഷേ ഞങ്ങൾ വില്ലേജ് ഓഫീസിലും പല ആൾക്കാരും കണ്ടപ്പോഴും അവരൊന്നും നിങ്ങൾക്കിത് കിട്ടത്തില്ല, ഇതങ്ങനെ ആർക്കും കൊടുത്തിട്ടില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. അതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കൃഷിസ്ഥലവും വീടൊക്കെ ഒരു കരം കെട്ടിയ രസീതിൻ്റെ ഉള്ളിലായിരുന്നു വരുന്നത്, അത് കാരണമായിരുന്നു. പക്ഷേ അമ്മ മാതാവ് സഹായിച്ച് അന്ന് ആ ഓഫീസിലുണ്ടായിരുന്ന ഒരു ലേഡി ഓഫീസർ ഏതോ ഒരു ബുക്ക് നോക്കിയിട്ട് ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ കൃഷി ഓഫീസറെ കണ്ട് ഇന്ന സർട്ടിഫിക്കറ്റ് ആക്കണം, പിന്നെ പഞ്ചായത്ത് ഓഫീസിൽ പോയി പെരയിടം ഇങ്ങനെ ഇത്ര സ്ഥലമാണ് എന്നൊക്കെ എഴുതി വാങ്ങാൻ പറഞ്ഞു. അത് ഒരാഴ്ചത്തെ മെനക്കെട്ട് ഉണ്ടായെങ്കിലും ഞങ്ങൾ മാതാവിൽ വിശ്വസിച്ച് തന്നെ എല്ലാ ഓഫീസിലും പോയി ആ സർട്ടിഫിക്കറ്റ് എല്ലാം ഒപ്പിച്ചു. എന്നിട്ട് ഒരു ഉറപ്പുമില്ല, നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി കാണാൻ പറഞ്ഞു. താലൂക്ക് ഓഫീസിലേക്ക് ഞങ്ങളെ വിട്ടു. ഞങ്ങൾ ഉപ്പും എടുത്ത് ഞങ്ങളുടെ അപേക്ഷയിൽ ഉടമ്പടി തൈലവും പുരട്ടിക്കൊണ്ടാണൊക്കെ പോയത്. എന്നിട്ട് അവിടെ ചെന്ന് അവർ ആക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ വലിയ ആശ്വാസമായി. അങ്ങനെ ഇ ഡബ്ല്യു സി കിട്ടി. എനിക്ക് കോഴിക്കോട് എൻ ഐ ടിയിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിങ്ങിൽ അന്ന് സീറ്റ് കിട്ടി. ഇപ്പോൾ ഞാൻ ഫസ്റ്റ് ഇയർ കഴിഞ്ഞ് നിൽക്കുകയാണ്. മാതാവിനും ഈശോയ്ക്കും ഒത്തിരി നന്ദി.
ഹബക്കൂക്ക് പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം അഞ്ചാം തിരുവചനം. ജനതകളുടെ ഇടയിലേക്ക് നോക്കി വിസ്മയഭരിതരാകുവിൻ, പറഞ്ഞാൽ വിശ്വസിക്കുവാനാവാത്ത ഒരു പ്രവൃത്തി നിങ്ങളുടെ നാളുകളിൽ ഞാൻ ചെയ്യുവാൻ പോകുന്നു. ഷാജി മാത്യു എന്ന ഈ സഹോദരനും മകനും പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയ അനുഭവങ്ങളെയാണ് ഈ അൾത്താരയിൽ അമ്മയുടെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുന്നത്. സഹോദരൻ പറയുന്നുണ്ട്, കടം കയറി നാല് ലക്ഷത്തോളം രൂപ വേഗത്തിൽ തിരികെ അടയ്ക്കേണ്ട രീതിയിൽ കാര്യങ്ങൾ വന്നെത്തി. ഒത്തിരി പേരോട് പണം ചോദിച്ചെങ്കിലും ആരും സഹായിക്കുവാൻ തയ്യാറാവാതെ നിന്നിരുന്ന ദിവസങ്ങളിലാണ് അടുത്തൊരു വ്യക്തി പറഞ്ഞിട്ട് അമ്മയുടെ തിരുനടയിൽ വന്ന് ഉടമ്പടി എടുക്കാം എന്ന തീരുമാനമെടുത്ത് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത്.
ടിക്കറ്റ് ബുക്ക് ചെയ്തതിൻ്റെ തൊട്ടടുത്ത ദിവസം ആരൊക്കെയാണോ പണം തരില്ല എന്ന് പറഞ്ഞവർ അവരെല്ലാവരും കൂടി പണം നൽകുകയും ഉടമ്പടി എടുക്കുവാൻ ഇവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ അമ്മ മാതാവ് ആ കടം മുഴുവനും വീട്ടുവാൻ പറ്റുന്ന വിധത്തിൽ, ആ പണം തിരികെ കൊടുക്കുവാൻ പറ്റുന്ന വിധത്തിൽ ആ വലിയൊരു ബാധ്യത വേഗത്തിൽ മാറ്റിത്തന്നതാണ് ആദ്യം സാക്ഷ്യപ്പെടുത്തിയത്. അത് ഉടമ്പടിയുടെ ഒരു പ്രത്യേകതയാണ്. കാരണം നാം ശാരീരികമായി ഫിസിക്കലായി അമ്മയുടെ തിരുമണ്ണിലെത്തുന്നതിന് മുമ്പ് തന്നെ നാം ആത്മാവ് കൊണ്ട് തീരുമാനം കൊണ്ട് അമ്മയോട് ഹൃദയം ചേർത്ത് വയ്ക്കുമ്പോൾ അമ്മ നമ്മുടെ ജീവിതത്തിൽ ഇടപെടുകയും ഉടനടി പരിഹാരത്തിൻ്റെ പ്രത്യേക സിദ്ധിയാൽ എന്താണോ നിയോഗമായിട്ടിരിക്കുക ആ അവിടെ നമുക്ക് വളരെ വേഗതയിൽ നമുക്ക് തീരുമാനങ്ങൾ ആവുകയും ചെയ്യും. മറ്റൊരു സാക്ഷ്യം നമ്മൾ കേട്ടിരുന്നു. വിദേശത്തുള്ള മകള് ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് അവൾ അമ്മയോട് നിരന്തരം ഇങ്ങനെ പ്രാർത്ഥിച്ചു പോകുമ്പോൾ അവൾ പറയുന്നുണ്ട്, എനിക്കൊരു കുഞ്ഞിനെ വേണമെന്ന് ആവർത്തിച്ച് പ്രാർത്ഥിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ, ഒന്ന് ജീവിത പങ്കാളിക്കൊരു ഓപ്പറേഷനും ഒപ്പം അവൾക്ക് കാണുന്ന സ്വപ്നങ്ങളിൽ കൈകളിലേക്ക് നീട്ടിക്കൊടുക്കുന്നൊരു കുഞ്ഞിനെയും. അത് ഉടമ്പടി എടുക്കുവാൻ വേണ്ടി ഹൃദയം കൊണ്ട് തീരുമാനിക്കുമ്പോൾ അപ്പോൾ തന്നെ അമ്മ മാതാവ് നൽകുന്ന അടയാളമാണ്, സന്ദേശമാണത്. ഞാനിത് നിങ്ങളെ കാണുന്നു, ജീവിതത്തെയും അതിൻ്റെ എല്ലാ അവസ്ഥകളെയും കാണുന്നു, ഞാൻ കരം പിടിച്ചിരിക്കുന്നു, ഇനി നമ്മൾ ഒരുമിച്ചാണ് ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ആ കടം വീട്ടിയിട്ടാണ് ശരിക്കും സഹോദരൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് നന്ദിപൂർവം സന്തോഷത്തോടെ ആ ഉടമ്പടി ജീവിതം ആരംഭിക്കുന്നത്. ഉടമ്പടി ജീവിതത്തിൽ വന്ന ആദ്യത്തെ ഒരു ക്ലേശാവസ്ഥ സഹോദരൻ പറയുന്നുണ്ട്, പതിനാല് ലിറ്റർ പാല് നൽകിക്കൊണ്ടിരുന്ന പശു വേഗത്തിൽ അത് മരിച്ചു. അത് അവിചാരിതമായി ചത്തുപോകുമ്പോൾ കുടുംബമാകെ അതിൻ്റെ പ്രധാന വരുമാന മാർഗം നഷ്ടപ്പെടുമ്പോൾ വല്ലാതെ ക്ലേശിച്ചു. എങ്കിലും അതാരോടും പരാതിയില്ല, മനസ്സിൽ നിരാശ തോന്നിയില്ല, ദൈവത്തിൽ നിന്നും അകന്നില്ല. എല്ലാ വേദനകളും നഷ്ടങ്ങളും അമ്മയുടെ കരങ്ങളിൽ കൊടുത്തുകൊണ്ട് വീണ്ടും ഉടമ്പടി പുതുക്കി അമ്മയുടെ സംരക്ഷണയിലാണ് കൊടുക്കുന്നത്. ഒരു തകർച്ച വരുമ്പോൾ നമ്മുടെ മനോഭാവം എന്താണ്? ദൈവത്തിൽ നിന്ന് അകലുകയാണോ, ദൈവത്തെ അള്ളിപ്പിടിക്കുകയാണോ? ഇത് അമ്മയോട് ചേർന്ന് അമ്മയ്ക്ക് മാത്രമേ ജീവിതത്തിൽ ഇപ്പോഴുള്ള ക്ലേശത്തിൽ നിന്ന് ഞങ്ങളെ കരകയറ്റുവാനുള്ള വഴി തുറക്കാനാകൂവെന്ന് ഉടമ്പടി നിയോഗത്തിൽ അമ്മയ്ക്ക് എഴുതി സമർപ്പിച്ച് തിരികെ പോകുന്നു. സഹോദരൻ പറയുന്നുണ്ട്, വളരെ ചുരുങ്ങിയ വിലയ്ക്ക് ഇരുപത്തിരണ്ട് ലിറ്റർ പാല് കിട്ടുന്ന ഒരു കന്നിപ്പശുവിനെ ഈ കുടുംബത്തിന് അമ്മ മാതാവ് അനുവദിച്ചു നൽകിയെന്ന. പിന്നീട് അനുഗ്രഹങ്ങളുടെ തുടർച്ച കുടുംബത്തിൽ നിരന്തരം വന്നുകൊണ്ടിരുന്നുവെന്ന. അത് നമ്മൾ ഒരു പരാജയത്തിൻ്റെ ഒരു വേദനയുടെ നിമിഷത്തിൽ നാം ദൈവസന്നിധിയിലെടുക്കുന്ന നിലപാട്, അതിന് വലിയ മതിപ്പുണ്ട്. നാം ചഞ്ചലപ്പെട്ടവരാണെങ്കിൽ, ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നവരാണെങ്കിൽ, ദൈവത്തെ തള്ളിപ്പറയുന്നവരാണെങ്കിൽ, ഇങ്ങനെയൊക്കെ ജീവിച്ചിട്ടും എന്തുകൊണ്ട് എനിക്കിത് ഇങ്ങനെയെന്ന് നിരന്തരം പരാതി പറയുന്നവരാണെങ്കിൽ നമ്മുടെ ആ ആത്മീയ ജീവിതം, ആ ഉടമ്പടി ജീവിതത്തിൻ്റെ മാറ്റ് അത് വളരെ കുറഞ്ഞു പോകും. സഹോദരൻ സ്ഥിരതയോടുകൂടി എത്ര ക്ലേശമാണെങ്കിലും എൻ്റെ അമ്മ മാതാവിന് ഇത് മാറ്റിത്തരുവാനും സുരക്ഷിതമാക്കുവാനും സാധിക്കുമെന്ന പ്രത്യാശയോടെ ജീവിക്കുകയും ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തത് കുടുംബത്തിന് അനുഗ്രഹമായെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. മൂന്നാമത്തത്, അൻപത് വർഷത്തിലേറെയായി ഒരു വഴിക്ക് വേണ്ടി ക്ലേശിക്കുന്നു. അത് എത്ര തവണ ചോദിച്ചിട്ടും കിട്ടാതെ കിടക്കുന്ന ഒരു വഴി കൂടിയാണ്. കലഹിക്കുവാൻ പോയില്ല, വേറെ തർക്കങ്ങൾക്കൊന്നും പോയില്ല. അമ്മയുടെ തിരുനടയിൽ ഉടമ്പടി എടുത്തതിന് ശേഷം അതൊരു നിയോഗമായിട്ട് വാഹനം കയറുന്ന വിധത്തിൽ ഒരു വഴി തന്ന് അമ്മ മാതാവ് സഹായിക്കണമെന്ന് പ്രാർത്ഥന വെക്കുന്നുണ്ട്. സഹോദരൻ പറയുന്നുണ്ട്, ഒന്നും ചോദിക്കാതെ ഇങ്ങോട്ട് തിരക്കി വന്നിട്ട് നാല് മീറ്റർ വീതിയിൽ ഒരു വഴി, വിസ്താരമുള്ളൊരു വഴി അമ്മ മാതാവ് ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് അനുവദിച്ചു തന്നു. നോക്കണം, അൻപത് അൻപത്താറ് വർഷത്തെ പഴക്കമുള്ളൊരു വിഷയമാണ് സമയച്ചുരുക്കത്തിൻ്റെ അമ്മ നിസ്സാര ദിവസങ്ങൾ കൊണ്ട് കുടുംബത്തിന് അനുഗ്രഹമായി നൽകിയത്. മോൻ സൂചിപ്പിച്ചു, അവനൊരു ആവറേജ് സ്റ്റുഡൻറ്റ് മാത്രമാണ്. അത്ര കണ്ട് പഠന മികവൊന്നും അവന് ഒരിക്കലും അനുഭവപ്പെട്ടിട്ടില്ല. പ്ലസ് വണ്ണിന് പോകുമ്പോഴും വലിയൊരു സ്കോറൊന്നും അവനില്ല. എന്നാൽ ആ കാലയളവിലാണ് ഉടമ്പടി ജീവിതത്തിലേക്ക് കുടുംബം വരുന്നത്. ഉടമ്പടിയിൽ ഓരോ നിയോഗവും ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. മകൻ ഒടുവിൽ പറഞ്ഞു വെക്കുന്നുണ്ട്, ആദ്യ വർഷം മുഴുവൻ മാർക്കും രണ്ടാം വർഷം പ്ലസ് ടു പൂർത്തിയാകുമ്പോൾ തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് മൂന്ന് ശതമാനം മാർക്കോടുകൂടി സ്കൂൾ ടോപ്പറായി അവന് വിജയിക്കുവാൻ സാധിച്ചു. ഇത് ജീവിതം വിജയത്തിലേക്ക് നയിക്കുന്ന, ശുഭകരമാക്കുന്ന അമ്മയുടെ സാന്നിധ്യമാണ്. ശരണപ്പെട്ട് അമ്മ വിജയം നൽകുമെന്നും തടസ്സങ്ങൾ നീക്കുമെന്നും എൻ്റെ കഴിവിനപ്പുറം അമ്മയുടെ കൃപയാൽ എൻ്റെ കഴിവിനപ്പുറം എന്നെ സഹായിക്കുമെന്നും ഉറച്ച് വിശ്വസിച്ച് ശരണപ്പെട്ട് നിയോഗം കൊടുക്കുമെങ്കിൽ അത് നമുക്ക് അനുഗ്രഹമായി തീരും. അവൻ കടന്നുപോയ ഒരു പ്രതിസന്ധിയെയും അവൻ സൂചിപ്പിക്കുന്നുണ്ട്. അവന് ഇലക്ട്രോണിക്സ് എന്ന വിഷയത്തിൽ എഞ്ചിനീയറിംഗ് പഠിക്കുവാൻ താല്പര്യപ്പെട്ടു, മെച്ചപ്പെട്ട കോളേജിൽ പഠിക്കുവാനും താല്പര്യപ്പെട്ടു. എന്നാൽ എൻട്രൻസ് എഴുതി കഴിയുമ്പോൾ അതിന് പറ്റുന്ന റാങ്ക് കിട്ടിയില്ല. എങ്കിലും മറ്റൊരു വ്യക്തി വഴി ഒരു പുതിയ കാര്യം അവനോട് സൂചിപ്പിക്കുന്നുണ്ട്. അത് ഉടമ്പടിയിൽ എപ്പോഴും ഉള്ളതാണ്. ആരെങ്കിലും ഇടപെടും, എവിടുന്നെങ്കിലും ഒരു സന്ദേശം കിട്ടും. നമുക്ക് അടഞ്ഞ വഴികളെ തുറക്കുന്നതിനുള്ള പുതിയ നിർദ്ദേശങ്ങൾ അമ്മ മാതാവ് വഴിയിൽ നമുക്ക് ഒരുക്കിത്തരും. അതാണ് ഇക്കണോമിക്കലി വീക്കർ സെക്ഷൻ എന്ന ഇ ഡബ്ല്യു എസ് എന്ന ആ ഇതിൽ അവൻ്റെ ആപ്ലിക്കേഷൻ ഒന്ന് വെക്കുവാൻ വേണ്ടി ആരോ പറഞ്ഞു കൊടുക്കുന്നു. കുറച്ചധികം അവൻ അതിനുവേണ്ടി ഓടി കാര്യങ്ങളെല്ലാം ക്രമപ്പെടുത്തി അത് കൊടുത്തു. കേരളത്തിൽ തന്നെ ഏറ്റവും നല്ല ഒരു എഞ്ചിനീയറിംഗ് കോളേജായ കോഴിക്കോട് എൻ ഐ ടിയിൽ അവനിപ്പോൾ ആദ്യ വർഷം ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഏതൊരു നിയോഗത്തെയും ശുഭകരമാക്കി തരുന്ന പരിശുദ്ധമ്മയുടെ സാന്നിധ്യത്തെയും ഇടപെടലിനെയുമാണ് മകൻ സാക്ഷ്യപ്പെടുത്തുന്നത്. പ്രിയമുള്ളവരെ, കുടുംബം പറഞ്ഞ ഓരോ സാക്ഷ്യത്തിലും എത്ര ക്ലാരിറ്റിയോടുകൂടിയാണ് അമ്മ മാതാവിൽ ശരണപ്പെടുന്നു. ആരെന്തു പറഞ്ഞാലും ഉടമ്പടിയിൽ ജീവിക്കുകയും പ്രേക്ഷിത പ്രവർത്തനം അല്പം പോലും മടികൂടാതെ എല്ലാവർക്കും ചെയ്യുകയും ചെയ്യുന്നു. എഴുപത് കിലോമീറ്റർ സഞ്ചരിച്ച് ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുമെന്ന് ഒരു വ്യക്തി അമ്മയുടെ അൾത്താരയിൽ നിന്ന് പറയുക എന്നതിൻ്റെ അർത്ഥം ഞാൻ അമ്മയെ അത്ര കണ്ട് സ്നേഹിക്കുന്നു, അത്ര കണ്ട് ആദരിക്കുന്നു, അമ്മയുടെ പ്രത്യക്ഷീകരണത്തെ എല്ലാവരോടും പറയുവാൻ ഞാൻ തീ പിടിച്ച ആത്മാവായി ജ്വലിച്ച് നടക്കുന്നുവെന്ന്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് അമ്മ മാതാവ് കൈവിടില്ല. ആ ആ കുടുംബത്തിൻ്റെ ഓരോ വിഷയത്തിലും തക്ക സമയത്ത് ഇടപെട്ട് പരിഹാരം നൽകി, വിജയം നൽകി, സമാധാനം നൽകി, ഭൂമി വിസ്തൃതമാക്കി ആ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളെയും ഏറ്റെടുത്ത് കൂടെ നടക്കുന്നത് അനുഭവത്തിൽ കൊടുത്തുകൊണ്ടിരിക്കും. നമ്മുടെ ജീവിത നിയോഗങ്ങൾക്കും അമ്മയുടെ ഇതേ സാന്നിധ്യം ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ നന്മകളെയോർത്ത് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.